ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകൾ ശ്രദ്ധയിൽ എത്തിക്കാൻ മിനി മാരത്തൺ സംഘടിപ്പിക്കുന്നു. കണ്ണൂർ ഡി ടി പി സിയും ഇരിക്കൂർ ടൂറിസം ഇന്നവേഷൻ കൗൺസിലും ചേർന്ന് സംഘടിപ്പിക്കുന്ന മാരത്തൺ സെപ്റ്റംബർ പതിമൂന്നിന് പയ്യാവൂരിൽ നിന്നും ആരംഭിക്കും. വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു വരുന്നു. D T P C, Irikkur innovation and tourism council എന്നിവയുടെ നേതൃത്വത്തിൽ പതിമൂന്നിന് നടക്കുന്ന മനോഹരം മലയോരം പാലക്കയംതട്ട് മാരത്തണ് വിപുലമായ ഒരുക്കങ്ങൾ ആരംഭിച്ചു. മലയോര മേഖലയിലെ ഏരുവേശി, പയ്യാവൂർ, നടുവിൽ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന മാരത്തൺ ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ബന്ധപ്പെട്ടവർ. ഇതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ആലോചിക്കാനും ഈ പഞ്ചായത്തിൽ വിവിധ യോഗങ്ങൾ നടത്തിവരുന്നു. ജില്ലയിലെ എല്ലാ എം എൽ എമാരും മാരത്തണിൽ പങ്കെടുക്കും. ഇന്ത്യക്ക് പുറത്തുനിന്ന് അഞ്ചു പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലവിൽ രജിസ്ട്രേഷൻ അഞ്ഞൂറ് കഴിഞ്ഞു. ആയിരത്തിലേറെ പേരെയാണ് പങ്കെടുപ്പിക്കുന്നത്. പതിമൂന്നിന് രാവിലെ ആറിന് പയ്യാവൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാരത്തൺ ആരംഭിക്കും. രാവിലെ നാല് മുപ്പത് മുതൽ തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും. മലയോര ഹൈവേ വഴി ഓടി പുലിക്കുരുമ്പ സെന്റ് ജോസഫ് ഹൈസ്കൂൾ മൈതാനിയിൽ രാവിലെ എട്ട് മണിയോടെ സമാപിക്കുന്ന നിലയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ പൂപ്പറമ്പ് ഫുസ്കോ സ്കൂൾ വരെ എല്ലാവരും പങ്കെടുക്കുന്ന ഫൺ റൺ നടക്കും. ഓടിത്തീർക്കുന്ന അറുപത് കഴിഞ്ഞവർക്കെല്ലാം സമ്മാനങ്ങൾ നൽകും. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ളവർക്കും മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കും നാൽപ്പത്തഞ്ചിന് മുകളിൽ പ്രായമുള്ളവർക്കും സജീവ് ജോസഫ് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് പ്രത്യേകം സമ്മാനങ്ങൾ നൽകും. പഞ്ചായത്ത് അംഗങ്ങൾ, N C C, S P C കുട്ടികൾ തുടങ്ങി എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അറിയപ്പെടുന്ന കായിക താരങ്ങൾ, ഏഴിമല നാവിക അക്കാദമി കമാൻഡ്, ജില്ലാ കലക്ടർ എന്നിവരും പങ്കെടുക്കും. പങ്കെടുക്കുന്ന എല്ലാവർക്കും സൗജന്യമായി ടീഷർട്ടും നൽകും. ഇരുന്നൂറ് പ്രത്യേകം വാളണ്ടിയർമാരെയും നിയമിച്ചിട്ടുണ്ട്. പയ്യാവൂരിൽ നിന്ന് പുറപ്പെട്ട് വെമ്പുവ, പൂപ്പറമ്പ്, ചെമ്പേരി വഴിയാണ് പുലിക്കുരുമ്പയിൽ മാരത്തൺ സമാപിക്കുക.
പ്രിയപ്പെട്ടവരെ, ഉത്തര മലബാറിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങളാണ്, ടൂറിസം കേന്ദ്രങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൂറിസം കേന്ദ്രങ്ങൾ. പൈതൽമല, പാലക്കയംതട്ട്, കാഞ്ഞിരക്കൊല്ലി, കാപ്പിമല, കാലാങ്കി തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങൾ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഈ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ടൂറിസം കേന്ദ്രങ്ങളെ, ഈ ടൂറിസം സാധ്യതകളെ ലോകത്തെ അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരിക്കൂർ ടൂറിസം കൗൺസിലും കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്നുകൊണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് ഒരു മിനി മാരത്തോൺ സംഘടിപ്പിക്കുകയാണ്. മനോഹരം മലയോരം റൺ പാലക്കയംതട്ട് എന്ന പേരിൽ നടത്തുന്ന ഈ മിനി മാരത്തോൺ സെപ്റ്റംബർ പതിമൂന്നിന് ശനിയാഴ്ച രാവിലെ പയ്യാവൂരിൽ നിന്നും ആരംഭിക്കുന്നു. ആറ് മണിക്ക് പയ്യാവൂരിൽ നിന്നും ആരംഭിച്ച് പാലക്കയംതട്ടിൻ്റെ താഴ്വാരമായ പുലിക്കുരുമ്പയിലേക്കാണ് പന്ത്രണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ മിനി മാരത്തോൺ. ഈ മിനി മാരത്തോണിൻ്റെ ഭാഗമാകാൻ നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ മാത്രമല്ല, നാടിൻ്റെ ഐക്യവും കൂട്ടായ്മയും പുറം ലോകത്തിന് പ്രകടമാക്കുന്ന ഏറ്റവും മഹത്തരമായ ഈ ഉദ്യമത്തിലേക്ക് എല്ലാവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെയും ഇന്ത്യക്കകത്തും പുറത്തു നിന്നുമുള്ള ഒട്ടേറെ കായിക താരങ്ങൾ ഉൾപ്പെടെ പ്രഗത്ഭരായ വ്യക്തികൾ, നാട്ടുകാർ എല്ലാവരും ചേരുന്ന ഈ റൺ പാലക്കയംതട്ട് മിനി മാരത്തോണിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.